നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന വടക്കാഞ്ചേരിയിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact seven nine nine four six double zero five seven zero.
Bharat Sevaka സമാജിന് കീഴിലുള്ള wadakkanchery ഓട്ടുപാറ ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ബി എസ് എസ് സർട്ടിഫിക്കറ്റ് വിതരണവും പൊതുസമ്മേളനവും ആദരിക്കൽ ചടങ്ങും നടന്നു. wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന പരിപാടി കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് കെ ജെ ജോസ്മോൻ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള wadakkanchery ഓട്ടുപാറയിലെ ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിലാണ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ആദരിക്കൽ ചടങ്ങും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. wadakkanchery ജയശ്രീ മിനി ഹാളിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടന്ന പൊതുസമ്മേളനം കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് കെ ജെ ജോസ്മോൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഫാർമസിയിലും മറ്റ് നേഴ്സിംഗ് സർവീസുകളിലുമൊക്കെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പുതിയ സാമൂഹ്യ ഘടനയനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യം ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അപ്പോൾ വയോജന പരിപാലനം അടക്കമുള്ള കാര്യങ്ങളിൽ ലോകമെങ്ങും ആരോഗ്യരംഗത്ത് വ- വേണ്ടി വരുന്ന വളരെ വലിയ തൊഴിൽ സാധ്യതകളെയൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, അത്തരം ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന രീതിയിൽ ചെറുപ്പക്കാരെ പരിശീലിപ്പിക്കുന്ന വളരെ സ്തുത്യർഹമായ സേവനമാണ് ശ്രീ മനോജിന്റെ നേതൃത്വത്തിൽ കുറെ കാലങ്ങളായി ഇവിടെ നടന്നു വരുന്നത്.
നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനം തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് തലപ്പള്ളി താലൂക്കിലെ മികച്ച കഥാകൃത്തായ മോഹൻദാസ് തട്ടാരമ്പിള്ളിയെ ആദരിച്ചു. Sreekrishna Nursing Institute managing director Manoj Kadambattu അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൗൺസിലർമാരായ വൈശാഖ് നാരായണസ്വാമി, ബുഷറ റഷീദ്, wadakkanchery വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, മാനവ സംസ്കൃതി ജില്ലാ chairman advocate T S Mayadas, Vadakkanchery ex president V V Francis, press forum secretary Roy Chittilappilly, lab technician പരിശീലക മേരി വിജയം, നഴ്സിംഗ് ട്യൂട്ടർ ദിവ്യ മഞ്ചേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാനിവിടെ ഈ നാട്ടിൽ വന്നിട്ട് ഏകദേശം മൂന്നര മാസമായിട്ടുള്ളൂ. കാസർഗോഡ് ജില്ലയിലാണ് എൻ്റെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് നിയമനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങുന്നത്. ഞാൻ തൃശ്ശൂർ ജില്ലക്കാരനാണെങ്കിലും കൂടുതൽ തൃശ്ശൂർ ജില്ലയിൽ മറ്റു സ്ഥലങ്ങളൊന്നും അധികം ഞാൻ സഞ്ചരിച്ചിട്ടില്ല. പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ പറയാൻ നിങ്ങൾക്കൊരു അറിയാൻ വേണ്ടിയിട്ടാണ്. സർക്കാർ സ്കൂളിലാണ് ഞാൻ തുടക്കം. എൻ്റെ അച്ഛനും അമ്മയും ഗവൺമെൻറ് ജോലിക്കാരാണ്. അമ്മ സെൻട്രൽ ഗവൺമെൻറ്റും അമ്മ സ്റ്റേറ്റ്, അച്ഛൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ്. പക്ഷെ എൻ്റെ അച്ഛനൊരു നിർബന്ധം, സർക്കാർ സ്കൂളിൽ മാത്രമേ എന്നെ പഠിപ്പിക്കുള്ളൂ. അന്ന് മാനേജ്മെൻറ്റ് ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ഉണ്ടായിട്ട് പോലും അച്ഛൻ സ്കൂളിലാണ് എന്നെ ആദ്യം ചേർത്തിയത്. ഒന്ന് തൊട്ട് എൽ പി സ്കൂൾ വരെ ഒരു സ്കൂളിലും അത് കഴിഞ്ഞിട്ട് ഒരു യു പി സ്കൂളിൽ വേറൊരു സ്കൂൾ, അങ്ങനെ പത്താം ക്ലാസ് പഠനം വരെ മൂന്ന് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
V C V news, Vadakkanchery.